ഒരുപാട് പ്രശസ്തരായ ആളുകളുടെ മരണത്തിന് കാരണമായ കരൾ രോഗം എങ്ങനെ നമുക്ക് പൂർണ്ണമായി മാറ്റാമെന്നത് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ, പ്രാണനച്ചിക്ക ഹോസ്പിറ്റൽ, കൊല്ലം. കരൾ എന്നത് ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു ഓർഗനാണ്. അതായത് നമ്മൾ എത്ര തന്നെ ഡാമേജ് ആയാലും ഇതിന് റീജനറേറ്റ് ചെയ്യേണ്ട കപ്പാസിറ്റി വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മളൊരു കരളിൻ്റെ 50% ഡാമേജ് ആയിട്ടുണ്ടെങ്കിലും നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും പൂർവ്വസ്ഥിതിയിലോട്ട്. ഏകദേശം നമുക്ക് 30 ദിവസമെടുക്കും കരൾ റീജനറേറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാനായിട്ട്. ഇതിൽ നമുക്ക് ഫാക്ടേഴ്സായിട്ട് ഡിപ്പെൻഡ് ആകുന്നത് ഇതിൻ്റെ എക്സ്റ്റൻഷനാണ്, അത് എത്രത്തോളം കരൾ ഡാമേജ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിനായിട്ടുള്ള അണ്ടർലൈൻ കണ്ടീഷൻസ് നമുക്കൊരു പ്രധാനമായ കാരണം തന്നെയാണ്. സോ നമ്മളിപ്പോൾ ഒരു ആൽക്കഹോൾ പേഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഫുഡ് ഹാബിറ്റ് കാരണമാണ് കരൾ ഡാമേജ് ആക്കുകയോ അല്ലെങ്കിൽ ഫാറ്റി ലിവറോ ഹെപ്പറ്റൈറ്റീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളതെങ്കിൽ നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലോട്ടാക്കാൻ നമുക്കൊരു 30 ഡേയ്സ് ടു ഒരു 2 മന്ത്സോളം എടുക്കും. 30 ദിവസത്തിൽ കരൾ നമുക്ക് റിന്യൂ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നമ്മുടെ അണ്ടർലൈൻ കണ്ടീഷൻസിനെയും അതുപോലെ തന്നെ കരൾ ഡാമേജ് അതിൻ്റെ സിവിയാരിറ്റിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. സോ നോർമലായിട്ടൊരാൾക്ക് ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റീസോ അല്ലെങ്കിൽ നമുക്ക് സിറോസിസോ പോലെ ഉണ്ടാകുകയാണെങ്കിൽ അവരവരുടെ ഹാബിറ്റ് എന്താണോ റൂട്ട് കോസ് അത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ ഹാംഫുൾ ആകുന്ന കോസ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലിവർ ഡാമേജ് ആകുകയാണെങ്കിൽ, പെട്ടെന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് ഡാമേജ് ആകുകയാണെങ്കിൽ അവർക്കൊരു 30 ഡേയ്സ് എടുക്കും അത് റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസോ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ എന്തെങ്കിലും ഡാമേജസോ അല്ലെങ്കിൽ ആൽക്കഹോളിസമോ അങ്ങനെയുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ അതിന് കുറച്ചും കൂടി ടൈം എടുക്കും. ചിലർക്ക് ഒരു എന്താ പറയുക, ഒരു 8 to 14 to 20 weeks എടുക്കും, ചിലർക്ക് 6 മന്തോളം എടുക്കും. സോ ഇത് ഡിപ്പെൻഡിങ് ആണ്. ബട്ട് നമുക്ക് കരളിനെ റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എന്തൊക്കെ ഫാക്ടേഴ്സാണ് റീജനറേഷനെ അഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യുന്നത് നോക്കാം. ഇതിൽ ഫസ്റ്റ് വൺ നമുക്ക് ഇതിൻ്റെ സിവിയാരിറ്റിനെ നോക്കേണ്ടിയിരിക്കുന്നു. കാരണം എത്രത്തോളം ലിവർ ഡാമേജ് ആയിട്ടുണ്ടെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. സോ ചിലപ്പോൾ ഒത്തിരി ടൈം എടുക്കും, ഹാഫ് ഇയർ ഒക്കെ എടുക്കേണ്ടി ചാൻസ് വരുന്നുണ്ട്. രണ്ടാമത്തേന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം അണ്ടർലൈൻ കണ്ടീഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഒരു പ്രധാന കാരണമാണ്. ഇത് കുറച്ചും കൂടെ റീജനറേഷനെ ഇമ്പയർ ആക്കുന്നു അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ലിവർ ഡാമേജ് ആകാൻ പല കാരണങ്ങളുണ്ടായിരിക്കും. ഇപ്പം സ്മോക്കിംഗ് ഉണ്ടായിരിക്കാം, ആൽക്കഹോളിസം ഉണ്ടായിരിക്കാം, ഫുഡ് ഹാബിറ്റ് ഉണ്ടായിരിക്കാം. സ്റ്റിൽ നമ്മൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുകയാണെങ്കിലും ഈ റീജനറേഷൻ ഇമ്പയർ ആക്കുന്നുണ്ട്. സോ അതൊന്ന് മാറി അത് സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ റിക്കവറിക്ക് കാരണമാകുന്നു. റിസർച്ചേഴ്സ് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു 2 to 3 weeks വരെ ആൽക്കഹോൾ കൺസപ്ഷൻ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ലിവറിനെ റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്നതാണ്. കരൾ രോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങളെന്ന് പറയുന്നത് നമുക്ക് വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ ടയർഡായി തോന്നുക, കൂടെ ശരീരത്തിൽ സ്കിന്നിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി, ഇതൊക്കെ ഒരു പ്രധാന ലക്ഷണങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ടൈലിനോൾ പോലുള്ള അസ്റ്റോമിനോഫിൻ, ഇബോപ്രഫിൻ പോലുള്ള മെഡിസിൻസ് എടുക്കുന്നതും ലിവർ ഡാമേജിന് ഒരു പ്രധാന കാരണമാകുന്നു, അല്ലെങ്കിൽ ലിവർ ടോക്സിസിറ്റിക്ക് ഒരു പ്രധാന കാരണമാകുന്നു. മെഡിസിൻ എടുക്കുന്നത് പോലെ തന്നെ ആൽക്കഹോൾ കൺസംഷനും ഒരു പ്രധാന കാരണമാണ് ലിവർ ഡാമേജിന്. നമ്മൾ സാധാരണയായിട്ട് ആൽക്കഹോൾ എടുക്കുമ്പോൾ ഇതിൻ്റെ മെറ്റബോളിസം ഒത്തിരി ടൈം എടുക്കുന്നു. കൂടാതെ ഇതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അസറ്റാൽഡിഹൈഡ് ആണ്. ഇത് ഒരു കാർസിനോജൻ ആണ്. അതുപോലെ തന്നെ ഇത് DNA വരെ ഡാമേജ് ആക്കുന്നു. സോ ഈ ആൽക്കഹോൾ കാരണം, ഒത്തിരി സിവിയർ ആയിട്ടുള്ള ആൽക്കഹോളിസം കാരണം ലിവർ ഡാമേജ് ആക്കുകയാണെങ്കിൽ സംടൈംസ് DNA വരെ ഡാമേജ് ആക്കുന്നു. സോ ഇതിലുള്ള റിപ്പയർ അല്ലെങ്കിൽ റീജനറേഷൻ വളരെ ഇമ്പയർ ആയിട്ടായിരിക്കും നടക്കുന്നത്. സോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ടൈം പീരീഡ് നമുക്ക് റീജനറേഷൻ ഉണ്ടാകുന്നത് ചാൻസ് വളരെ കുറവാണ്. സ്ഥിരമായി ആൽക്കഹോൾ എടുക്കുന്നവരിൽ ഫാറ്റി ലിവർ ഉണ്ടാകുന്ന ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഫാറ്റി ലിവർ ഗ്രേഡ് 1 to 3 വരെ പോകും. പിന്നെ ഇത് ഫൈബ്രോസിസും പിന്നെ സ്കാറുമാകും. ഈ അൺട്രീറ്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള സ്കാറും ഫൈബ്രോസിസും പിന്നീട് സിറോസിസ് ഉണ്ടാക്കുന്നു. സിറോസിസ് നിന്ന് എന്താ പറയുക, റീജനറേറ്റ് ചെയ്ത് വരുന്നത് വളരെ ചാൻസ് കുറവാണ്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹെൽത്തി ഹാബിറ്റ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് റീജനറേഷൻ്റെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ലിവർ അല്ലെങ്കിൽ ഈ കരൾ ഡാമേജ് ആകുന്നതിനെ കുറിച്ച് നോക്കി, അതുപോലെ തന്നെ നമുക്ക് കരൾ റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് നോക്കി, അതിൻ്റെ സിംറ്റംസ് ഒക്കെ നോക്കി. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ കരൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഹെൽത്തി ഹാബിറ്റ് കൊണ്ടുപോകുകയാണെങ്കിൽ നമുക്ക് റീജനറേഷൻ റിവേഴ്സ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഇങ്ങനെ റിവേഴ്സ് ആയിട്ട് വരുന്ന ഈ ലിവറിൻ്റെ ഫങ്ഷൻസ് നോക്കുകയാണെങ്കിൽ നമുക്കത് എങ്ങനെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും? നമുക്ക് കുറച്ചുകൂടെ നമ്മൾ ആക്റ്റീവ് ആയിരിക്കും, നമുക്ക് പ്രോപ്പറായിട്ടുള്ള അപ്പിറ്റൈറ്റ് കാണും, നമ്മുടെ വെയിറ്റ് നോർമൽ ആയിരിക്കും, അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പർ സ്ലീപ്പ് കാണും, നമ്മുടെ മെറ്റബോളിസം ഒക്കെ ഓക്കെ ആയിരിക്കും, കൂടാതെ നമുക്ക് വിറ്റമിൻ ഡിയുടെ ലെവലും നോർമലാകും. ഇതൊക്കെയാണ് നമുക്ക് കരൾ ആക്റ്റീവായിട്ട് തുടങ്ങിയാൽ, നമ്മുടെ കരൾ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ചെയ്ത് തുടങ്ങിയാലുള്ള നമുക്കുള്ള സിംറ്റംസ്. ഇതിൽ നമുക്ക് കീ പോയിൻ്റായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് അറിയാം ലിവറിന് റീജനറേറ്റ് ചെയ്യേണ്ട കപ്പാസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ലിവർ സ്വന്തമായിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ ചേഞ്ചസുകൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവരണമെന്നില്ല, ബട്ട് ചെറിയ ചേഞ്ചസ് വരെ നമുക്ക് നല്ലൊരു വലിയൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നതാണ്. നമ്മുടെ കരൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ട ചേഞ്ച് എന്ന് പറയുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. നമ്മൾ ശരിയായിട്ടുള്ള ഒരു ഭക്ഷണ രീതി കൊണ്ടുവരുന്നതും മൈക്രോയും മാക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും ലിവറിൻ്റെ റീജനറേഷനെ കുറച്ചും കൂടി സ്പീഡപ്പ് ആക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മൂവ് ഓൺ ചെയ്യുക, അതായത് ബോഡി മൂവ്മെൻറ്റ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, സ്വിമ്മിങ് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്യുന്നതും പെട്ടെന്നുള്ള റീജനറേഷന് ഹെൽപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റുള്ള ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ ഹൈ റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതും മാക്സിമം ഒഴിവാക്കുക. ഇവ കൂടുതലായിട്ടും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷന് കാരണമാകുകയും ചെയ്യുന്നു. സോ ഇവ വീണ്ടും വേഴ്സൺ ആക്കത്തേ ഉള്ളൂ. സോ കഴിവതും ഈ ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റും ഹൈ ഷുഗറി കണ്ടൻറ്റുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ BP-യും അതുപോലെ തന്നെ ഷുഗർ ലെവലും മാനേജ് ചെയ്ത് കൊണ്ടുപോകുക, വെയിറ്റ് മാനേജ് ചെയ്ത് കൊണ്ടുപോകുക. നമ്മൾ കഴിവതും ഇപ്പോൾ ഒരു 80 kg ഉള്ള ഒരാൾക്ക് ഫാറ്റി ലിവറോ അല്ലെങ്കിൽ കരൾ സംബന്ധമായ അസുഖമുണ്ടെങ്കിൽ അവരുടെ വെയിറ്റിൻ്റെ 10% കുറച്ചാൽ മതി. അതായത് ഒരു 8 to 9% കുറയ്ക്കുമ്പോൾ തന്നെ അവരുടെ ഫാറ്റി ലിവർ അല്ലെങ്കിൽ കരൾ രോഗം ഒരു പരിധി വരെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ലിവർ ഡാമേജ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രൈമറി സൈൻസ് ആയ ഈ സ്കിൻ ചേഞ്ചസ് ഉണ്ടാക്കുന്നത്, അതുപോലെ നമുക്ക് ഫെറ്റിക് ഉണ്ടാക്കുന്നത്, നമ്മുടെ വൈറ്റൽസിൽ ചേഞ്ച് ഉണ്ടാക്കുന്നത്, അത് ഫൈൻഡ് ഔട്ട് ചെയ്യാതെയോ അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഫാറ്റി ലിവർ അതുപോലെ തന്നെ ഫൈബ്രോസിസ് ഒക്കെ നമ്മൾ നോക്കാതെയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാതെ പോകുമ്പോഴാണ് നമുക്ക് വീണ്ടും ഈ സിറോസിസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുന്നത്. സോ ഏർലി ഡയഗ്നോസിസും അതുപോലെ തന്നെ അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കുന്നതാണ് ഈ കോംപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ലിവർ ഡാമേജിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്നത് ഓവറായിട്ട് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കണ്ടീഷൻ സമയത്തും അതുപോലെ തന്നെ വൈറൽ ഇൻഫെക്ഷൻ സമയത്തുമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്. ഇത് ട്രീറ്റ് ചെയ്യാതെ പോകുമ്പോൾ ഇത് സ്കാറിങ് ഉണ്ടാകുന്നു, ഫൈബ്രോസിസ് ഉണ്ടാകുന്നു, തുടർന്ന് ഇത് സിറോസിസ് ആയിട്ട് മാറുകയും ലിവർ ഫെയിലിയർ അല്ലെങ്കിൽ ലിവർ ഡാമേജിന് കാരണമാകുകയും ചെയ്യുന്നു. ലിവർ ഡാമേജിൻ്റെ ഫൈനൽ സ്റ്റേജാണ് ലിവർ സിറോസിസ് എന്ന് പറയുന്നത്. സ്റ്റിൽ നമുക്ക് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ ഈ ഫുഡ് ഹാബിറ്റും അതുപോലെ തന്നെ അണ്ടർലൈൻ കണ്ടീഷൻസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലിവർ ഡാമേജിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. സോ ഒരിക്കലും ലിവർ സിറോസിസ് വന്നാലും ഒത്തിരി ലേറ്റ് ആയിട്ടില്ല. നമ്മൾ ഈ അണ്ടർലൈൻ കണ്ടീഷൻസിനെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടും ഈ ഹാംഫുൾ ആയിട്ടുള്ള ആൽക്കഹോളും സ്മോക്കിങ്ങും സ്റ്റോപ്പ് ചെയ്ത് പ്രോപ്പർ ഡയറ്റും പ്രോപ്പറായിട്ടുള്ള ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ പ്രോപ്പർ സ്ലീപ്പും കൊടുക്കുന്നതിലൂടെ നമുക്ക് റിവേഴ്സ് ചെയ്യാവുന്നതാണ്. സോ നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് നമുക്ക് നോക്കാം. സോ നമ്മളിപ്പോൾ നോക്കുന്നത് എങ്ങനെ നമുക്ക് ലിവർ ഡാമേജിനെ റിവേഴ്സ് ചെയ്യാമെന്നതാണ്. ഫസ്റ്റ് വൺ, എന്താണോ ഹാം ആയിട്ടുള്ളത് അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആൽക്കഹോൾ ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓവർ വെയ്റ്റ്, അൺഹെൽത്തി ആയിട്ടുള്ള food habit, lack of physical exercise, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ഇതൊക്കെ നമ്മൾ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് റീജനറേഷനെ കുറച്ചും കൂടെ സ്പീഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സോ നമ്മൾ ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യണം, പ്രോപ്പർ സ്ലീപ്പ് കൊണ്ടുവരണം, നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലിവർ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യാനും റിവേഴ്സിനെ ഇൻഡ്യൂസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇത് നമുക്ക് പ്രധാനമായിട്ടും ഭക്ഷണത്തിൽ ആഡ് ചെയ്യേണ്ടത്, നമുക്ക് കോഫി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈ കോഫിയിലുള്ള കഫീനും അതുപോലെ തന്നെ അതിലുള്ള ഫ്ലെവനോയിഡ്സും ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവായിട്ട് ആക്ട് ചെയ്യുന്നു. സോ ഈ ഫാറ്റി ലിവർ ഉള്ളവർക്കും ഈ ലിവർ ഡാമേജ് ഫേസ് ചെയ്യുന്നവർക്കും റെഗുലറായിട്ട് ഡെയിലി കോഫി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വളരെ ഫാറ്റി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ലിവർ ഡാമേജ് ഉള്ളവർ റെഗുലറായിട്ട് ഷുഗർ കെയിൻ ജ്യൂസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നിത് ഫൈബർ റിച്ച് ആണ്. സോ ഇത് നമ്മുടെ ഫാറ്റ് അബ്സോർപ്ഷൻ കൂട്ടുന്നു. രണ്ടാമത്തേത് ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. ഇതിലുള്ള ഫ്ലവനോയിഡ്സ് നമുക്ക് ഉണ്ടാകുന്ന ഓക്സിഡേറ്റീവ് ഡാമേജസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ റെഗുലറായിട്ട് കേർഡ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഭക്ഷണത്തിൽ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മുടെ ലിവറിൻ്റെ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ഒരു ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയ ക്യാബേജ്, ബ്രോക്കലി, ബ്രൂസൽസ് ഇതൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുന്നത്, വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുന്നത്. അതുപോലെ തന്നെ എഗ് വൈറ്റ് റെഗുലറായിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വിറ്റമിൻ സി റിച്ച് ആയ ലെമൺ ജ്യൂസ് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ടെൻഡർ കോക്കനട്ട് വാട്ടർ എടുത്തുകൊണ്ടോ നമുക്ക് ജ്യൂസ് ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ റീജനറേഷനെ ഇൻഡ്യൂസ് ചെയ്യുകയും പെട്ടെന്നുള്ള റിവേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു റീഗ്രോയ്ക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.